ക്യാൻസർ രോഗത്തിന് മുന്നിൽ ഭൂരിപക്ഷം ആളുകളും പതറിപ്പോകാറുണ്ട്. ദീർഘകാലമാണ് ക്യാൻസർ രോഗത്തിന്, പല ക്യാൻസർ രോഗങ്ങൾക്കും ചികിത്സ ആവശ്യമായി വരുന്നത്. ഇതുകൂടാതെ രോഗമുണ്ടാക്കുന്ന ശാരീരികവും മാനസികവും വൈകാരികവും സാമ്പത്തികവുമായിട്ടുള്ള അസന്തുലിതാവസ്ഥകൾ, ഇതിന് മുന്നിൽ ആളുകൾ നിസ്സഹായരായി പോകാറുണ്ട്. ഇവിടെയാണ് സംസ്ഥാന സർക്കാർ ഏറ്റവും മികച്ച ചികിത്സ സർക്കാർ സംവിധാനങ്ങളിലൂടെ ആശുപത്രികളിലൂടെ നൽകുന്നതിന് വേണ്ടി ശ്രമിച്ചത്. ഇതിനോടൊപ്പം സർക്കാർ നടത്തിയ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഇടപെടലാണ് കാരുണ്യ സ്പർശം. രാജ്യത്ത് ക്യാൻസർ മരുന്നുകളുടെ വില ഉയർന്നാണ് നിൽക്കുന്നത്. പേറ്റന്റ് നിയമങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇതിന് കാരണമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ക്യാൻസർ മരുന്നുകൾ ലഭ്യമാക്കുക എന്നുള്ളൊരു വെല്ലുവിളി സംസ്ഥാന സർക്കാർ ഈ കാലഘട്ടത്തിൽ ഏറ്റെടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാരുണ്യ ഫാർമസികളിലൂടെ 14 കാരുണ്യ ഫാർമസികളിലൂടെ കാരുണ്യ സ്പർശം കൗണ്ടറുകൾ ആരംഭിച്ചു.
ഇപ്പോൾ നമ്മുടെ വില കൂടിയ മരുന്നായ അഡ്ബിറോൺ എന്ന് പറയുന്ന ടാബ്ലറ്റ് MRP വന്നിട്ട് 42,350 രൂപയാണ്. എന്നാൽ കാരുണ്യയുടെ പ്രൈസ് 5,552 രൂപയാണ്. അബിമാസിക്ലിബ് എന്ന് പറയുന്ന റാമിവിൻ എന്ന് പറയുന്ന ഗുളിക MRP വന്നിട്ട് 23,876 രൂപയാണ്. എന്നാൽ കാരുണ്യയുടെ പ്രൈസ് വന്നിട്ട് 8,767 രൂപയാണ്. റിബോസിക്ലിബ് എന്ന് പറയുന്ന ക്രിക്സാന എന്ന് പറയുന്ന ടാബ്ലറ്റിന്റെ MRP 23,625 രൂപയും കാരുണ്യയുടെ പ്രൈസ് വന്നിട്ട് 18,775 രൂപയാണ്.
സർക്കാരിന്റെ ആരോഗ്യ പരിരക്ഷയ്ക്കോ ഇൻഷുറൻസുകൾക്കോ ഇതിലൊന്നും ഉൾപ്പെടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരാശ്വാസമാണ് കാരുണ്യ സ്പർശം കൗണ്ടറുകൾ.